നമസ്കാരം.
നമസ്കാരം.
അപ്പോൾ ഇപ്പോൾ എന്നോടൊപ്പം ഉള്ളത് അജിത് എന്ന് പറയുന്ന സാറാണ്. നമുക്ക് അദ്ദേഹത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ അദ്ദേഹം ഒരു പോലീസ് ഉദ്യോഗസ്ഥനായി, അതായത് ഒരു പോലീസ് സൂപ്രണ്ടായി റിട്ടയർ ചെയ്ത ആളാണ്. ക്രൈംബ്രാഞ്ചിൽ നിന്നാണ് അദ്ദേഹം റിട്ടയർ ചെയ്തത്. പക്ഷേ അദ്ദേഹത്തെ നമ്മളിപ്പോൾ ഇവിടെ പരിചയപ്പെടുത്താനുള്ള പ്രധാനപ്പെട്ട കാരണം അദ്ദേഹം ആദ്യമായൊരു പുസ്തകം എഴുതുകയാണ്. ആ പുസ്തകം എഴുതുന്നതിന് പിന്നിൽ അദ്ദേഹത്തിൻ്റെ സർവീസ് സംബന്ധമായ കാര്യങ്ങളുമുണ്ട്. അതിനേക്കാൾ ഉപരി നമുക്ക് അദ്ദേഹത്തെ ഒന്ന് പരിചയപ്പെടാം. നമുക്ക് അദ്ദേഹത്തിൻ്റെ വിശേഷങ്ങൾ ചോദിക്കാം. നമസ്കാരം സാർ. നമസ്കാരം സാറേ.
നമസ്കാരം. നമസ്കാരം.
ഇപ്പോൾ എനിക്ക് തോന്നുന്നു സാർ ഒരു പുസ്തകത്തിൻ്റെ പണിപ്പുരയിലാണ്, അതേ ഇപ്പം പ്രകാശനത്തിലേക്ക് എത്താൻ പോകുന്നു.
അതെ,
എന്താണ് ആ പുസ്തകത്തിൻ്റെ പേരെന്താണ്?
അതിൻ്റെ പേര് കള്ളനും പോലീസും എന്നാണ് പുസ്തകത്തിൻ്റെ പേര്. അതിലെ എൻ്റെ പോലീസ് ജീവിതത്തിൽ നമ്മൾ നേരിട്ട് ചെയ്ത കാര്യങ്ങൾ, നടത്തിയ കേസന്വേഷണങ്ങൾ, രാത്രികാല പട്രോളിങ്ങിനെ പറ്റിയുള്ള വിശേഷങ്ങളുണ്ട്, കള്ളനോട്ട് പിടിച്ചതിനെ പറ്റിയുണ്ട്, കൊലപാതകം, ബലാത്സംഗ കേസന്വേഷണം, അങ്ങനെയൊക്കെയുള്ള കേസന്വേഷണങ്ങളെ പറ്റിയുള്ള കാര്യങ്ങളുണ്ട്. അതുപോലെ ഒരു കുട്ടിക്കാലത്ത് ചാടിക്കളിച്ചതിൻ്റെയും ഓടിക്കളിച്ചതിൻ്റെയും അമ്മയുടെ കയ്യിൽ നിന്ന് അടി കിട്ടിയതിൻ്റെയും അധ്യാപകർ പഠിപ്പിച്ചതിൻ്റെയും അങ്ങനെയുള്ള സ്കൂൾ വിശേഷങ്ങൾ, ആദ്യമായിട്ട് സൈക്കിള് കയറാൻ പഠിച്ചത്, അച്ഛൻ പട്ടാളത്തിലായിരുന്നപ്പോൾ അച്ഛൻ്റെ പട്ടാള ക്യാമ്പ് സന്ദർശിച്ചതിൻ്റെ ഓർമ്മകൾ, അങ്ങനെ ജീവിതത്തിൻ്റെ പല ഘട്ടങ്ങളിൽ ആദ്യമായിട്ട് ജോലി കിട്ടിയ അതിനെപ്പറ്റിയുള്ള ഓർമ്മകൾ, ആ അന്നത്തെ കാലത്ത് NGO ഹോമിലൊക്കെ താമസിച്ച് ജോലിക്ക് പോയ കാര്യങ്ങൾ, ആദ്യത്തെ പ്രേമം, അങ്ങനെ ഉള്ള ജീവിതാനുഭവങ്ങൾ ആണ് കൂടുതലും ഒരു ഓർമ്മക്കുറിപ്പുകളായിട്ടാണ് എഴുതിയുണ്ടാക്കിയ ഒരു 10-30 ഇൻസിഡൻസ് ചേർന്നുള്ള ഒരു പുസ്തകമായിട്ടാണ് ഇത് വന്നിട്ടുള്ളത്.
എനിക്ക് തോന്നുന്നു ഇപ്പോൾ ഏറ്റവും സ്ട്രെസ്സുള്ള ജോലികളിലൊന്നാണ് ഈ പോലീസ് എന്ന് പറയുന്നത്. ഈ സ്ട്രെസ്സുള്ള ജോലിക്കിടയിൽ നിന്നും സാറിപ്പം റിട്ടയർ ആയിരിക്കുന്നു എങ്കിലും ഈ അനുഭവങ്ങളെല്ലാം കൂടി ഇങ്ങനെ ഒരു മാല പോലെ കൊരുത്ത് അവതരിപ്പിക്കുമ്പം ആസ്വാദകർക്ക് അതിൽ നിന്ന് എന്തൊക്കെ പ്രതീക്ഷിക്കാനുണ്ടാവും ശരിക്കും?
അതിലെ ഒരു കുട്ടിയായിരുന്ന എൻ്റെ അനുഭവങ്ങൾ, ഒരു വിദ്യാർത്ഥിയായിരുന്ന കാലത്തെ അനുഭവങ്ങൾ, തൊഴിലില്ലാതെ തെണ്ടി നടക്കുന്ന കാലത്തുള്ള അനുഭവങ്ങൾ, ജോലി കിട്ടിയപ്പോഴുള്ള അനുഭവങ്ങൾ, പിന്നെ പോലീസിലെ തിരക്ക് പിടിച്ച, പോലീസിൽ ജോലി ചെയ്യുന്നതിന് മുമ്പ് ഞാൻ കേരള യൂണിവേഴ്സിറ്റി ഓഫീസിലെ 6-7 വർഷം ജോലി ചെയ്തിരുന്നു. അതൊരു സുവർണകാലമായിരുന്നു. നമുക്ക് സ്വാതന്ത്ര്യമുണ്ട്, ജോലി സമയത്തെ നമ്മളെ ആരും അലട്ടത്തുള്ളൂ, അത് കഴിഞ്ഞാൽ നമ്മളെ ആരും തിരക്കുന്നില്ല. പിന്നെ പക്ഷേ അതിനുശേഷം പോലീസിൽ വന്നതോടുകൂടി നമ്മുടെ സകല സ്വാതന്ത്ര്യങ്ങളും നഷ്ടപ്പെടുകയും നമ്മൾ വീട്ടിൽ പോലും ഒരു അന്യനായിട്ട് മാറുകയും ഒക്കെ ചെയ്യുന്നത് പോലുള്ള ഒരു സാഹചര്യമാണ് പിന്നീട് പക്ഷേ ഉണ്ടാകുന്നത്. കാരണം പോലീസിൽ അതുപോലത്തെ ഒരു ബുദ്ധിമുട്ടിക്കുന്ന ജോലികളാണ് നമുക്കുള്ളത്. 24 മണിക്കൂർ ജോലി, നമുക്ക് ലീവില്ല, എപ്പോൾ വിളിച്ചാലും നമ്മൾ ജോലിക്ക് എത്തിയിരിക്കണം. അതൊന്നും ഒരു ബുദ്ധിമുട്ടായിട്ട് പറയുകയല്ല, നമ്മുടെ ജോലിയാണ്, അത് ചെയ്യാവുന്ന ഏറ്റാണ് നമ്മളതിന് കയറുന്നത്. പക്ഷേ എന്നാലും അതൊക്കെ ഒരു വലിയൊരു നമുക്ക് താങ്ങാവുന്നതിനപ്പുറത്തുള്ള വലിയ ഒരു ഭാരപ്പെടുത്തലാണ് പോലീസിൽ ഇന്നുള്ളത്.
ഇപ്പം എനിക്ക് തോന്നിയത് സാർ പറയുമ്പം തന്നെ ധാരാളം പോലീസുകാർ ആത്മഹത്യ ചെയ്യുന്നൊരു കാലത്തിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. ഈ പോലീസിലെ ആത്മസംഘർഷങ്ങൾ എനിക്ക് തോന്നുന്നു താങ്കളൊരു തനി നാട്ടിൻപുറത്തുകാരനാണ് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ സ്വാഭാവികമായി മനസ്സിന് കുറേ നന്മയുള്ള ഒരാളായിരിക്കും.
അതെ,
ഇപ്പോൾ പല കാര്യങ്ങളും ചിലപ്പോൾ താങ്കൾക്ക് ഉൾക്കൊള്ളാൻ പറ്റാത്ത പല അവസ്ഥകളും ഇതിനകത്തുണ്ടാവാം. ഇതെല്ലാം ഈ അനുഭവം പുസ്തകത്താളുകളിലൂടെ വരുന്നുണ്ടോ?
അങ്ങനെ ചോദിച്ചാൽ അത്രയും തീവ്രമായിട്ട് ഉള്ള കാര്യങ്ങളിലേക്ക് ഞാൻ ഇപ്പോൾ പോയിട്ടില്ല. കാരണം ചിലപ്പോഴൊക്കെ ചില സമ്മർദ്ദങ്ങളും ചിലതൊക്കെ നമുക്ക് പറയാൻ പറ്റത്തില്ല. നമ്മൾ അറിയുന്ന എല്ലാ കാര്യങ്ങളും നമുക്ക് പറയാനോ പുസ്തകത്തിൽ എഴുതാനോ അക്ഷരങ്ങളായിട്ട് ആൾക്കാരുടെ മുമ്പിൽ സമർപ്പിക്കാനോ നമുക്ക് പറ്റത്തില്ല. ചിലതൊക്കെ ഒളിച്ചു വെക്കേണ്ടി തന്നെ വരും. അങ്ങനെയൊക്കെയുള്ള അനുഭവങ്ങളും ജീവിതത്തിൽ ധാരാളം ഉണ്ടായിട്ടുണ്ട്. അങ്ങനെയുള്ള കാര്യങ്ങളിലേക്ക് തുറന്ന് ഒരു എഴുത്തിലേക്ക് വന്നിട്ടില്ല. ഒരു പക്ഷേ നാളെ അങ്ങനെ ഒരു തുറന്നെഴുത്തിലേക്ക് ഞാൻ പോയിക്കൂടായികയില്ല എന്നാണ് എൻ്റെ ഒരു വിശ്വാസം.
അക്ഷരങ്ങൾ അറിവാണ്, എന്നാൽ അക്ഷരങ്ങൾ ഭയവുമാണ്, അല്ലേ?
ആ തീർച്ചയായിട്ടും. അതെ അതെ അതെ
അപ്പോൾ എനിക്ക് തോന്നുന്നു താങ്കളുടെ ഈ പുസ്തകം നമ്മളൊരു വലിയ പ്രതീക്ഷ ഇതിന് കൊടുക്കുന്നത് എന്താണെന്ന് പറഞ്ഞാൽ, ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ എന്ന് പറയുമ്പോൾ താങ്കൾ വഹിച്ചിട്ടുള്ള പദവികൾ വെച്ച് നോക്കുമ്പോൾ ഒരുപാട് പദവികളുണ്ട്, ഒരുപാട് അനുഭവങ്ങളുടെ ഒരു സമ്പത്തുണ്ട്. ആ ഒരു സമ്പത്ത് അവതരിപ്പിക്കുമ്പോൾ തീർച്ചയായും അതിനകത്ത് ഒരുപാട് മനസ്സിനെ സ്പർശിക്കുന്ന കാര്യങ്ങളും ഉണ്ടാവും. അത്തരം കാര്യങ്ങൾ തീർച്ചയായും നമുക്ക് പ്രതീക്ഷിക്കാൻ പറ്റുന്നതല്ലേ?
അതെ അതെ. ഇത്
ഇത് ഇങ്ങനെ വരുമ്പോഴത്തേക്ക് മനസ്സിനെ സ്പർശിക്കുന്ന ഒരുപാട് കാര്യങ്ങൾ വരുമ്പോഴത്തേക്ക് ഈ ഏതെങ്കിലും ഒരു അന്വേഷണത്തിൻ്റെ ഭാഗമായി ആരെങ്കിലും അറസ്റ്റ് ചെയ്യുമ്പോഴോ അങ്ങനെ എന്തെങ്കിലും തരത്തിൽ മാനസിക സംഘർഷം അനുഭവിക്കേണ്ട അവസ്ഥ ഉണ്ടായിട്ടുണ്ടോ?
മാനസിക സംഘർഷം അനുഭവിക്കേണ്ട അവസ്ഥ പലപ്പോഴും പലപ്പോഴും ഉണ്ടായിട്ടുണ്ട്.
ഉണ്ടോ?
ചില കേസുകളിൽ അങ്ങനെയുള്ള ചില അന്വേഷണങ്ങളിലേക്ക് അവസാനം പോകാൻ പറ്റാത്തതുപോലത്തെ അവസ്ഥയും ചിലപ്പോഴുണ്ടായിട്ടുണ്ട്.
ഉണ്ട്.
ഇപ്പം നമുക്കറിയാം, ഇന്നിടത്തേക്ക് പോകണം, ഒരു അന്വേഷണം, ഒരു കേസിന് അന്വേഷണം ഇന്ന ഭാഗത്തേക്കാണ് പോകേണ്ടത്, ഇന്ന വ്യക്തിയിലേക്ക് ചെല്ലണം. പക്ഷേ അതിലേക്ക് പോകാൻ പറ്റാത്ത അതുപോലുള്ള സമ്മർദ്ദങ്ങളും അതുപോലുള്ള കാര്യങ്ങളും ചിലപ്പോഴൊക്കെ ഉണ്ടായിട്ടുണ്ട്.
ഉണ്ടായിട്ടുണ്ട്.
ഉണ്ട്,
ഇത് ഏകദേശം പോലീസുകാരുമൊക്കെ അനുഭവിക്കുന്നൊരു സംഘർഷമാണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ആണ്. പിന്നെ ഈ അങ്ങനെയുള്ള സമ്മർദ്ദങ്ങളല്ലാതെ തന്നെ 24 മണിക്കൂർ ജോലിക്കിടയിൽ തന്നെ നമുക്ക് വരുന്ന സംഘർഷങ്ങൾ, വരുന്ന ജോലി തിരക്ക്. ഇപ്പോൾ കാരണം കേരളത്തിൽ ആകെ 50,000 60,000 പോലീസാവുള്ള 3.5 കോടി ജനങ്ങളെ നോക്കാൻ ഇത്രയും പോലീസ് പോരാ. ഏതാണ്ട് കേരളത്തിൽ ഏതാണ്ട് 8-1 10-1 പോലീസ് മാത്രമേ ഉള്ളൂ. അത് പോരാ, അതിൽ കൂടുതൽ പോലീസ് വേണം. അപ്പോൾ അത് കാരണം എന്ത് പറ്റുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജോലി ഭാരം വളരെയധികം ഇരട്ടിക്കുകയാണ്, വളരെയധികം കൂടുകയാണ്. അപ്പോൾ 4 പേര് ചെയ്യേണ്ട ജോലി ഒരാൾ ചെയ്യേണ്ടി വരുമ്പോഴുണ്ടാകുന്ന ബുദ്ധിമുട്ട്, അത് കാരണം ഉണ്ടാകുന്ന സംഘർഷങ്ങൾ, വീട്ടിലെ കാര്യങ്ങൾ നോക്കാൻ സമയം കിട്ടുന്നില്ല, രാത്രിയിൽ വീട്ടിൽ വരുന്നു, രാത്രിയിൽ വീട്ടിൽ നിന്ന് വീണ്ടും ജോലിക്ക് പോകുന്നു, നമുക്ക് ആഴ്ചകളിൽ പോലും നമുക്കൊരു ലീവില്ല, എല്ലാ ഹോളിഡേയ്സും നമുക്ക് വർക്കിംഗ് ഡേയ്സാണ്. പ്രത്യേകിച്ച് ആഘോഷ ദിവസങ്ങൾ വരുമ്പോൾ നമുക്ക് അതിൻ്റെ തലേ ദിവസവും പിറ്റേ ദിവസവും ഉൾപ്പെടെ ആഘോഷ ദിവസവും ഉൾപ്പെടെ നമ്മൾ ഡ്യൂട്ടിയിലാണ്. ഇങ്ങനെയൊക്കെ വരുമ്പോൾ നമ്മുടെ ഭാര്യയുടെ പ്രസവത്തിന് പോകാൻ പറ്റുന്നില്ല, കുഞ്ഞുങ്ങളെ അക്ഷരത്തിനിരുത്താൻ പോകാൻ പറ്റുന്നില്ല, അവരുടെ കൂടെ ആശുപത്രിയിൽ പോകാൻ പറ്റുന്നില്ല. ഇങ്ങനെയൊക്കെ വരുമ്പോൾ നമുക്ക് ആ അച്ഛനെ അമ്മയെ സംരക്ഷിക്കാൻ സമയം കിട്ടുന്നില്ല, മരുന്ന് മേടിച്ചു കൊടുക്കാൻ പറ്റുന്നില്ല. അങ്ങനെയൊക്കെ വരുമ്പോൾ നമ്മുടെ സംഘർഷം വളരെ വലുതല്ലേ. ഇതൊക്കെ ആത്മഹത്യയിലേക്ക് നയിക്കുന്ന പ്രധാനപ്പെട്ട കാര്യങ്ങൾ തന്നെയാണ്.
എനിക്ക് തോന്നുന്നു താങ്കൾ നേരത്തെ പറഞ്ഞതിനകത്തൊരു വാചകമാണ്, നമ്മൾ വീടുകളിൽ പോലും അന്യഥാവൽക്കരിക്കപ്പെട്ടു പോകുന്നൊരവസ്ഥ പോലീസുകാർക്കുണ്ട് അല്ലേ?
അതെ അതെ അതെ
അത് ഈ പോലീസുകാരുടെ ഈ ഒരു ജോലി സമയം ഇതൊക്കെ പലതും ക്രമീകരിക്കണമെന്നൊക്കെയുള്ള ആവശ്യങ്ങളും ഒരുപാട് ഉണ്ടാവുന്നുണ്ട്.
അതെ.
ഈ ആവശ്യങ്ങളോട് താങ്കൾ എന്താണ് ഒരു അനുഭാവപൂർവ്വം പരിഗണിക്കണമെന്നുള്ളതാണോ?
തീർച്ചയായിട്ടും പരിഗണിക്കണമെന്ന് തന്നെയും. അതുപോലെ ഷിഫ്റ്റ് സമ്പ്രദായം പോലീസിൽ നടപ്പിലാക്കിയിരുന്നു. എനിക്ക് തോന്നുന്നു ഇപ്പോഴും ചില പോലീസ് സ്റ്റേഷനുകളിൽ ഷിഫ്റ്റ് സമ്പ്രദായമുണ്ട്. ഹോസ്പിറ്റൽസിലൊക്കെ ഉള്ളതുപോലെ ഷിഫ്റ്റ് സമ്പ്രദായമുണ്ട്. ഈ ഷിഫ്റ്റ് പോലും സത്യത്തിൽ പരിഹാരമല്ല. കാരണം 8 മണിക്കൂർ ഷിഫ്റ്റ് വന്നാൽ തന്നെയും 8 മണിക്കൂർ ഷിഫ്റ്റ്, ആ ഒരു ഷിഫ്റ്റ് സമ്പ്രദായത്തിൽ പോലും ആവശ്യമുള്ള വിശ്രമം കിട്ടുകയോ വീട്ടിൽ പോകാനുള്ള കൃത്യമായ അവസരം കിട്ടുകയോ ഇല്ല. എങ്കിലും ഒരു ഷിഫ്റ്റ് സമ്പ്രദായം എങ്കിലും നടപ്പിലാക്കിയാൽ മാത്രമേ കുറച്ചെങ്കിലും ആശ്വാസം പോലീസിൽ ജോലി ചെയ്യുന്നവർക്ക് കിട്ടുകയുള്ളൂ. അങ്ങനെ എന്തെങ്കിലും നിലവിലുള്ള പോലീസിൻ്റെ സ്ട്രെങ്ത് ഇപ്പം 50,000 ഉണ്ടെങ്കിൽ അത് 1 ലക്ഷമായിട്ട് വർദ്ധിപ്പിക്കണം. എന്നാൽ മാത്രമേ കുറച്ചെങ്കിലും വ്യത്യാസം ഉണ്ടാകൂ എന്നുള്ള പക്ഷത്താണ്. അങ്ങനെ ജോലിഭാരം ലഘൂകരിക്കുന്നതിലൂടെ ശാരീരികവും മാനസികവുമായ ഒരു മെച്ചം പോലീസ് ഉദ്യോഗസ്ഥന്മാർക്കുണ്ടാകണം എന്ന് ശക്തമായിട്ട് വാദിക്കുന്ന പക്ഷത്താണ് ഞാൻ.
MT Vasudevan Nair sir പറഞ്ഞിട്ടുണ്ട്, എഴുത്തെന്ന് പറയുന്നൊരു പ്രസവം പോലെയാണെന്ന്. അപ്പോൾ അതുപോലെ താങ്കൾക്ക് എപ്പോഴാണിത് എഴുതണം എന്ന് അൾട്ടിമേറ്റായി തോന്നിയ ഒരു ടൈം എപ്പോഴാണ്?
ചിലപ്പോഴൊക്കെ ഇപ്പോൾ അച്ഛനെ പറ്റി ഓർത്തപ്പോൾ അച്ഛൻ്റെ ഓർമ്മകൾ അത് ഞാനിതിനകത്ത് സ്മൃതി എന്ന് പറഞ്ഞൊരു ഇതായിട്ട് എഴുതിയിട്ടുണ്ട്. അച്ഛനെന്നും രാവിലെ നടക്കാൻ പോവുകയും പോയിട്ട് വരുന്ന ഉടനെ പോയിട്ട് ഇങ്ങനെ ഈടി കയ്യാലെയൊക്കെ കയറി ഇറങ്ങിയൊരു മഫ്ലറും ഒക്കെ ചുറ്റി അങ്ങനെ നടക്കുന്നതിനെ പറ്റിയൊക്കെ ഞാൻ എഴുതിയിട്ടുണ്ട്. പോയിട്ട് വരുമ്പോഴേ ഗ്രാമപ്രദേശത്താണ് ഞങ്ങളുടെ വീട്.
അതെ അതെ.
അപ്പോൾ തിരിച്ചു വരുമ്പോഴേ കയ്യിൽ 3-4 മരത്തണ്ടൻ കൂണ് കാണും, വലിയ കൂണ്.
ആ
അപ്പോൾ മിക്കവാറും ദിവസം വീട്ടിൽ കൂണ് കറിയും കൂണ് തീയലും കൂണ് തോരനും ഒക്കെ കാണും. അപ്പോൾ അതിനെപ്പറ്റിയൊക്കെ എഴുതിയപ്പോൾ തുടങ്ങുമ്പോൾ ആ ഓരോ വാക്കുകളൊക്കെ നമ്മൾ രൂപപ്പെടുത്തിയെടുക്കുമ്പോൾ നമ്മുടെ മനസ്സിലെ ആ സങ്കല്പവും നമ്മുടെ ആ കൽപ്പനയും നമ്മുടെ മനസ്സിനങ്ങോട്ട് ഇണങ്ങുന്ന ആ ഭാഷയിൽ അതങ്ങോട്ട് രൂപപ്പെടുത്തിയെടുത്ത് നമ്മളങ്ങോട്ട് എഴുതി വരുമ്പോൾ പിന്നെ അതൊന്ന് മാറ്റി എഴുതുമ്പോൾ വീണ്ടും വീണ്ടും അതിനെ മനസ്സിലിട്ടൊന്ന് താലോലിക്കുമ്പോൾ നമുക്കുണ്ടാകുന്ന ആ ഒരു ഒരു അങ്ങനെയാണത് രൂപപ്പെട്ട് രൂപപ്പെട്ട് ഭാഷാഭൂഷണിയൊക്കെ മേടിച്ച് വെച്ച് എത്രയോ തവണ അതിനകത്തൂടെ അന്നേലും ഓരോ വാക്കുകളും ഒക്കെ നോക്കി ഒക്കെ അങ്ങനെ ഒത്തിരി മെനക്കെട്ട് വളരെ നല്ലൊരു പരിശ്രമത്തിൻ്റെ ഫലമായിട്ടാണ്. പിന്നെ അതുപോലെ എഴുതിയത് തന്നെ പിന്നെ പല പ്രാവശ്യം മാറ്റി എഴുതുകയും പല വാക്കുകൾ മാറ്റി എഴുതുകയും വാചകങ്ങൾ മാറ്റി എഴുതുകയും കുത്തും കോമായും മാറ്റി എഴുതുകയും ഒക്കെ പലപ്പോഴും വേണ്ടി വരും. വളരെ നല്ലൊരു മാനസികമായൊരു വ്യായാമം കൂടിയാണ് എഴുത്ത്. പിന്നെ അത് തരുന്ന ഒരു മാനസികോല്ലാസം വളരെ വളരെ വലുതാണ്, വളരെ വലുതാണ്. പറഞ്ഞറിയിക്കാൻ പറ്റാത്ത ഒരു സന്തോഷവും നിർവൃതിയുമാണ് ഒരു സൃഷ്ടി നമ്മൾ നിർവഹിച്ചു കഴിയുമ്പോൾ നമുക്ക് മനസ്സിലുണ്ടാകുന്നത്. പിന്നെ സുഹൃത്തുക്കളും ആത്മബന്ധമുള്ളവരും ഒക്കെ ചിലർ അതിനെ പ്രശംസിക്കുകയും നല്ല വാക്കുകൾ പറയുകയൊക്കെ ചെയ്യുന്നത് കേൾക്കുമ്പോൾ ഉണ്ടാകുന്ന ഒരു സന്തോഷം പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല.
എന്തായാലും താങ്കളുടെ ഈ പുസ്തക രചനയിലേക്കുള്ള ഈ ഒരു കടന്നുവരവിനെ ഞങ്ങൾ സ്വാഗതം ചെയ്യുന്നു. ഇനി ദീർഘമായ പുസ്തകങ്ങൾ, അനുഭവ സമ്പത്തിൻ്റെ ആ ദീർഘമായ വഴികൾ വരികളായി വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.
സന്തോഷം, സന്തോഷം. ഓക്കെ.